രാമ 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 പാഹി മാം.
ആരോഗ്യകാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ നൽകേണ്ട മാസമാണ് കർക്കിടകം. രോഗപ്രതിരോധത്തിനായി മലയാളികൾ പ്രധാനമായും ആശ്രയിക്കുന്നത് കർക്കിടക കഞ്ഞിയെയാണ്. നിരവധി പച്ചമരുന്നുകളുടെ സമ്മേളനമാണ് ഈ വിഭവം.
വീട്ടുമുറ്റത്തും തൊടികളിലും പച്ചമരുന്നുകൾ സുലഭമായിരുന്ന കാലത്ത് ഉണ്ടാക്കിയിരുന്ന കർക്കിടക കഞ്ഞിക്ക് ഇപ്പോൾ അങ്ങാടി മരുന്ന് കടകളിൽ കിട്ടുന്ന സാധനങ്ങളിലേക്ക് ഒതുങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ തനതായ രീതിയിൽ ഔഷധക്കഞ്ഞി വയ്ക്കുന്ന നിരവധി വീടുകൾ ഇന്നുമുണ്ട്. തൊടിയിൽ നിന്ന് മരുന്നുകൾ ശേഖരിക്കുകയാണ് ആദ്യ പടി.
ഇത് വള്ളി ഉഴിഞ്ഞ, ഇത് മുയൽ ചെവിയൻ, കീഴാനെല്ലി, കയ്യുണ്യം, മുക്കുറ്റി, കറുക, ആടലോടകം, പിന്നെ തുളസി, കാട്ടുകർത്താവ്, കുറുന്തോട്ടി. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കഴുകി വൃത്തിയാക്കി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. തേങ്ങാപ്പാലൊഴിക്കും അവസാനം. പിന്നെ ഇഷ്ടമുള്ളവർ ഇച്ചിരി ശർക്കരയോ മധുരമൊക്കെ ഇട്ട് കഴിക്കും, ചിലർ ഉപ്പിട്ട് കഴിക്കും. മുരിങ്ങ മുരിങ്ങയില കർക്കിടകത്തിൽ എടുക്കില്ല. ബാക്കി എല്ലാ മരുന്നുകളൊക്കെ എടുക്കാം, എന്ത് വേണേലും എടുക്കാം.
ഉഷ്ണത്തിൽ നിന്നും പെട്ടെന്ന് തണുപ്പിലേക്കുള്ള മാറ്റമാണ് കർക്കിടകത്തിൽ സംഭവിക്കുന്നത്. ഇത് ശരീരത്തെ ബലഹീനമാക്കും. അതിനാൽ രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂടുതലാണ്. അത് തടയുകയാണ് കർക്കിടക കഞ്ഞിയുടെ ലക്ഷ്യം. പച്ചമരുന്നുകൾ കഴുകി വൃത്തിയാക്കി അരച്ച് ചാറെടുക്കുന്നു. ഇതാണ് രോഗപ്രതിരോധത്തിനുള്ള അമൃത്.
തഴുതാമ തോരൻ വെക്കും, പിന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കും. ആടലോടകം ചുമ കാര്യങ്ങൾക്ക്. ഇത് കരിങ്കുറിഞ്ഞി, അത് സാധാരണ ഈ സൂപ്പ് വെക്കുമ്പോഴൊക്കെ അതിൻ്റെ വേര് ചതച്ച് അതിനകത്തിട്ട് വെക്കും. ഇത് ഇത് നിലപ്പന, വിഷ്ണുക്രാന്തി.
ഞവര അരിയാണ് കഞ്ഞിക്കായി ഉപയോഗിക്കുന്നത്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ഇത്. രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം തുടർച്ച ഏഴ് ദിവസമാണ് കഞ്ഞി കുടിക്കുന്നത്. പച്ചമരുന്നുകൾ മാത്രമല്ല, ചില ഉണക്കമരുന്നുകൾ കൂടി ഇതിന്റെ ഭാഗമാകുന്നു.
പിന്നെ ഇത് ഞവരരി കഞ്ഞി വെക്കാനുള്ളത് അരി, ശതവുപ്പ, പെരിഞ്ജീരകം, ജാതിപത്രി, അയമോദകം, ഗ്രാമ്പു, മല്ലി, ഏലക്ക, ഇത് ഇതെല്ലാം കൂടി ഇടി പിന്നെ പൊടിച്ച് ചേർക്കുന്ന സാധനങ്ങൾ. ഇത് അതിനകത്ത് കഴുകി അരിയുടെ കൂടെ ഇടുന്നതാണ്. ഉലുവ, ആശാളി, ശതവുപ്പ. ഇത് വട്ട്, വട്ടെന്ന് പറയും. ഇത് തലേ പിന്നെ വൈകുന്നേരം വെക്കുന്നെങ്കിൽ രാവിലെ പൊട്ടിച്ച് വെള്ളത്തിലിട്ട് പിന്നെ അരച്ച് ചേർക്കുന്നതാണിത്. അത് സാധാരണ നടുവേദനക്കൊക്കെയെന്നാണ് പറയുന്നത്.
തേങ്ങാപ്പാലാണ് കർക്കിടക കഞ്ഞിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം. തേങ്ങ ചിരകിയിടുന്നവരുമുണ്ട്. മരുന്നുകൾ ചേർക്കുന്നത് കാരണം ചെറിയൊരു കയ്പ് ചിലപ്പോൾ അനുഭവപ്പെട്ടേക്കാം. മധുരം ചേർത്താൽ കുട്ടികളും മടികൂടാതെ കഴിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ദഹനം എളുപ്പമാക്കുന്നതിനും കർക്കിടക കഞ്ഞി അത്യുത്തമമാണ്. അന്യം നിന്നു പോകുന്ന ഔഷധ ചെടികൾ സംരക്ഷിച്ചു നിർത്തണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഓരോ കർക്കിടക മാസവും.
വളരെയധികം രോഗങ്ങളുടെ കാലം കൂടിയാണ് കർക്കിടകം എന്ന് പറയുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് കർക്കിടക കഞ്ഞി. ക്യാമറമാൻ വിനോദിനൊപ്പം A T Aswathy, Amrita news, Kochi.